സത്യം പറയാലോ, ഈ ഒരു രംഗം നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, അദ്ദേഹം തൻ്റെ മകനോട് തൻ്റെ കുടുംബത്തോട് യാത്ര പറഞ്ഞു തൻ്റെ ലീവ് കഴിഞ്ഞ് അദ്ദേഹം ഗൾഫിലേക്ക് തിരിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഞാൻ ഇതേപോലത്തെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ ചില ആളുകൾ അതിൻ്റെ താഴെ കമൻ്റ് അടിക്കാറുണ്ട് കേട്ടോ, എന്തിനാണ് പിന്നെ ഇവർ ഇത്ര കഷ്ടപ്പെട്ട് ഗൾഫിൽ പോണത് എന്നുള്ളത്. അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്കുമുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചങ്ങായിമാരെ, ആരും പ്രവാസിയായിട്ട് ജനിക്കുന്നില്ല, അല്ലെങ്കിൽ താല്പര്യമുണ്ടായിട്ട് ആരും ഗൾഫിലേക്ക് പോകുന്നത് ഞാനിതുവരെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. കാരണം എനിക്കും പ്രവാസികളായ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവരാരും അവർക്ക് താല്പര്യം ഉണ്ടായതുകൊണ്ടൊന്നല്ല പോകുന്നത്. അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കാരണം, അല്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള ആളുകളെ നല്ല രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഓരോ ആളുകളും പ്രവാസിയായിട്ട് ജനിക്കുന്നത്. അല്ലാതെ താല്പര്യം ഉണ്ടായിട്ട് ഞാനിതുവരെ ആരും പോണത് കണ്ടിട്ടില്ല. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങളുടെ ഒരു ഉത്തരം ഉണ്ടല്ലോ, ഒരു സത്യസന്ധമായിട്ട് ഒരു ആൻസർ പറയണം കേട്ടോ. എന്തായാലും ഈ ഒരു സഹോദരനും കുടുംബത്തിനും പടച്ച തമ്പുരാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.